കുടുംബത്തിൽ ആർക്കും ക്യാൻസർ ഇല്ല, വളരെ പെട്ടെന്ന് ഒരു വ്യക്തിക്ക്, ചെറുപ്പമായിട്ടുള്ളൊരു വ്യക്തിക്ക് ക്യാൻസർ ഉണ്ടാകുന്നു. അതുപോലെ തന്നെ മുമ്പത്തെ ജനറേഷനൊന്നും ഒരു പ്രശ്നവുമില്ല, പെട്ടെന്ന് വന്ധ്യത പ്രോബ്ലം ഉണ്ടാകുന്നു, തൈറോയ്ഡ് പ്രോബ്ലം ഉണ്ടാകുന്നു, പ്രത്യേകിച്ച് കാരണമൊന്നും കണ്ടെത്താനായിട്ട് കഴിയുന്നില്ല. ശരീരത്തിലെ പ്രതിരോധശക്തി വളരെയധികം കുറഞ്ഞ് റിക്കറൻ്റ് ആയിട്ട് ഇൻഫെക്ഷൻ വന്നുകൊണ്ടിരിക്കുന്നു. പലതരത്തിലുള്ള കണക്റ്റീവ് ടിഷ്യൂ ഡിസോർഡറും അതുപോലെ ശരീരത്തിലുള്ള പല വേദനകളും ഉണ്ടാകുന്നു. ഞാൻ ഈ പറഞ്ഞിരിക്കുന്ന പലതിൻ്റെയും കാരണം ഒന്ന് തന്നെയാണ്, പ്ലാസ്റ്റിക്കിൻ്റെ അമിത ഉപയോഗം. പ്ലാസ്റ്റിക് ക്യാൻസർ ഉണ്ടാക്കുമോ എന്ന് എടുത്തു ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്നായിരിക്കും മിക്കവരും പറയുന്നത്. പക്ഷെ can micro plastic cause cancer എന്ന് ചോദിച്ചാൽ എല്ലായിടത്തും എസ് എന്നാണ് ഉത്തരം. ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് പോയാൽ ധാരാളം പഠനങ്ങളാണ് മൈക്രോ പ്ലാസ്റ്റിക് ക്യാൻസർ ഉണ്ടാക്കാം, മൈക്രോ പ്ലാസ്റ്റിക് ഇൻഫെർട്ടിലിറ്റി ഇഷ്യൂവും മൈക്രോ പ്ലാസ്റ്റിക് എൻഡോക്രൈൻ ഇഷ്യൂവും ഉണ്ടാക്കും എന്നുള്ള പഠനങ്ങളുണ്ട്. അപ്പം നമ്മൾ ഈ കഴി ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക്കുകൾ പലതും നമ്മൾ ചൂട് തട്ടുന്ന സമയത്തും അതുപോലെ തന്നെ തണുപ്പ് അമിതമായി അടിക്കുന്ന സമയത്തും ഇതെല്ലാം ചെറുതായിട്ട് വിഘടിച്ച് വിഘടിച്ച് ഇതെല്ലാം നമ്മൾ കഴിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അത് നമുക്ക് ഭാവിയിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാവും. ഇത് ഒഴിവാക്കാനായിട്ട് നമ്മൾ ഒരു കോഡ് മനസ്സിലാക്കിയിരിക്കണം. കാരണം നമുക്കറിയില്ല എന്ത് പ്ലാസ്റ്റിക്കാണ് നമ്മൾ എല്ലാ ദിവസവും ഉപയോഗിക്കുന്നത്. ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക് ഗുഡ് ക്വാളിറ്റി പ്ലാസ്റ്റിക് ആണോ അതോ സ്ലോ പോയിസൺ ആണോ എന്നുള്ളത്. നമ്മൾ ഉപയോഗിക്കുന്ന വാട്ടർ ബോട്ടിലിൻ്റെ അടിയിൽ ജസ്റ്റ് ഒന്ന് തിരിച്ചു നോക്കിയാൽ ഒരു ട്രയാങ്കിൾ കാണാൻ പറ്റും. ആ ട്രയാങ്കിളിനകത്ത് ഏത് നമ്പറാണ് എന്നുള്ളത് ചെക്ക് ചെയ്ത് നോക്കുക. അത്ഭുതം എന്ന് പറയട്ടെ, നിങ്ങളുടെ വീട്ടിൽ നോക്കുന്ന പ്ലാസ്റ്റിക് കപ്പുകളിലോ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് ബോട്ടിലിൻ്റെ ബാക്കിൽ നമ്പർ പോലും കാണില്ല. നമ്പർ പോലും ഇല്ലെങ്കിൽ അത് വളരെ മോശം പ്ലാസ്റ്റിക് കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇനി നമ്പർ ഉണ്ടെങ്കിൽ അതിനെ വിളിക്കുന്ന പേരാണ് റെസിൻ ഐഡന്റിഫിക്കേഷൻ കോഡ്. ഈ റെസിൻ ഐഡന്റിഫിക്കേഷൻ കോഡ് എന്താണ് എന്നുള്ളത് ആദ്യം പറയാം. റെസിൻ ഐഡന്റിഫിക്കേഷൻ കോഡ് ശരിക്കും ഉണ്ടാക്കിയിരിക്കുന്നത് അവർ റീസൈക്കിൾ ചെയ്യാൻ പറ്റുമോ, പ്ലാസ്റ്റിക് വീണ്ടും ഉപയോഗിക്കാൻ പറ്റുന്ന പ്ലാസ്റ്റിക് ആണോ? പ്രത്യേകിച്ചും ഈ പ്ലാസ്റ്റിക്കിനെ പൊടിച്ചതിന് ശേഷം അവർ വീണ്ടും പുതിയ പ്ലാസ്റ്റിക് ആക്കാറുണ്ട്. അതാണ് റീസൈക്ലിംഗ് എന്ന് പറയുന്നത്. അത് ഉപയോഗിക്കാൻ പറ്റുമോ എന്ന് അറിയാൻ വേണ്ടിയാണ് അവർ ആ ഒരു റെസിൻ ഐഡന്റിഫിക്കേഷൻ കോഡ് നമ്പർ ഇടുന്നത്. വൺ ടു സെവൻ ആണ് ഇടാറുള്ളത്. പക്ഷെ നമ്മളെ വീട്ടിൽ പോയിട്ട് നമ്മൾ മിക്ക വാട്ടർ ബോട്ടിലിൻ്റെയും ഈ കപ്പുകളുടെയൊക്കെ ബാക്കി നോക്കിയാൽ അങ്ങനെ ഒരു കോഡ് പോലും എവിടെ എഴുതിയിട്ടില്ല. അപ്പൊ എന്തുമാത്രം മോശം പ്ലാസ്റ്റിക്കാണ് നമ്മൾ ഉപയോഗിക്കുന്നതെന്ന് നോക്കി. അപ്പൊ ഇത് നിർബന്ധമായിട്ടും ലോകമെമ്പാടും ഈ ഒരു നമ്പർ ഇടണമെന്ന് നിയമമുണ്ട്. എന്നിട്ട് പോലും പാലിക്കാത്ത പല കമ്പനിക്കാരും ഉണ്ട് എന്നുള്ളത് വളരെ ഷോക്കിംഗ് ആയിട്ടുള്ള ഒരു ട്രൂത്താണ്. അപ്പൊ നമ്മൾ ഉപയോഗിക്കുന്ന ദിവസം ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക് സാധനങ്ങൾ എടുത്ത് നോക്കേണ്ടതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് പലതരത്തിലുള്ള ഭാവിയിൽ പ്രശ്നമുണ്ടാവാൻ സാധ്യത ഉള്ളതുകൊണ്ടാണ് ഞാൻ ഈ കാര്യം പറയുന്നത്. അപ്പൊ റെസിൻ ഐഡന്റിഫിക്കേഷൻ കോഡിലുള്ള ആദ്യത്തെ നമ്പർ, ഇതിന് നമ്മൾ പി ഇ ടി അല്ലെങ്കിൽ പോളി എത്തിലിൻ ടെറി എഫ്തലേറ്റ് എന്നുള്ളതാണ് പേര്. അപ്പൊ ഇതെവിടെയാണ് കാണുന്നത്? സാധാരണ വാട്ടർ ബോട്ടിൽ, നമ്മൾ കുടിക്കുന്ന വാട്ടർ ബോട്ടിൽ, സോഡ ബോട്ടിലുകൾ, ചില ഫുഡിന്റെ പാക്കേജിങ്ങിലെല്ലാം ഇത് കാണാം. ഇത് സിംഗിൾ യൂസിന് വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. പക്ഷേ പി ഇ ടി നമ്മൾ ചില കെമിക്കൽസ് റിലീസ് ചെയ്യാം, ലൈക്ക് ആന്റിമോണി എന്നൊക്കെ പറഞ്ഞ കെമിക്കൽസ്. അത് നമ്മുടെ റെസ്പിറേറ്ററി ലങ്ങിന്റെ പ്രോബ്ലംസ് ഉണ്ടാക്കാം. അതുപോലെ വയറൽ അൾസറും അതുപോലെ ഡൈജസ്റ്റീവ് ഇഷ്യൂസും ഉണ്ടാക്കാം. നിങ്ങൾ ഡ്രിങ്കിങ് വാട്ടറൊക്കെ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഒരു പ്രാവശ്യം മാക്സിമം ഉപയോഗിക്കുക. മാക്സിമം നമ്മൾ ഇത്തരത്തിലുള്ള പ്ലാസ്റ്റിക് ഉപയോഗിക്കാതിരിക്കുന്നതിനാണ് ഏറ്റവും നല്ലത്. അപ്പം നമ്പർ വൺ, എമർജൻസി യൂസിന് വേണ്ടി മാത്രം ഒരു പ്രാവശ്യം മാക്സിമം ഉപയോഗിക്കുക. അതായത് ഒറ്റ ടൈമിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ബോട്ടിലാണ് എന്ത് വൺ എന്ന് എഴുതിയിരിക്കുന്നത്. പക്ഷെ നമ്മൾ എന്ത് ചെയ്യും? ഒരു പ്രാവശ്യം വാങ്ങിച്ച ബോട്ടിലാണ് നമ്മൾ വർഷങ്ങളോളം ഉപയോഗിക്കുന്നത്. എവിടെ ചൂടത്തും ഒക്കെ ഇട്ട് കാറിലൊക്കെ ഇട്ട് ഉപയോഗിക്കുന്നത് ഈ നമ്പർ വൺ ആണ്. സത്യമല്ലേ? പിന്നെ അത് ഉറപ്പായിട്ട് ഒഴിവാക്കണം. ഇനി രണ്ട്, എച്ച് ഡി പി എന്നുള്ള സാധനം, ഹൈ ഡെൻസിറ്റി പോളി എത്തിലിൻ എന്നാണ് ഈ ഒരു സാധനം. നമ്മുടെ പാലിന്റെ ജഗ്ഗൊക്കെ അതിൻ്റെ അകത്താണ് വരുന്നത്, ഷാമ്പൂവിന്റെ ബോട്ടിൽ, ചില ഗ്രോസറി ബാഗൊക്കെ വരുന്നത് ഈ ഒരു നമ്പർ ടു ആണ്. ഇത് സേഫ് ആണെന്ന് കൺസിഡർ ചെയ്തിട്ടുണ്ട്. പക്ഷേ എച്ച് ഡി പി പ്രൊഡക്ട്സ് ചൂടടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഹൈ ഹീറ്റ് അടിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് കെമിക്കൽസ് വരാം, സ്മോൾ എമൗണ്ട് ഓഫ് ടോക്സിൻസ് വരാം. അപ്പം അതുകൊണ്ട് തന്നെ ആഹാരം ഒരു കാരണവശാലും ചൂടാക്കാനായിട്ട് പാടില്ല. ഇനി number three, P V C, poly vinyl chloride. അത് ഒട്ടും സേഫ് അല്ല. ഈ പ്ലംബിംഗ് പൈപ്പ് വരുന്ന അതിൻ്റെ അകത്താണ്. അതുപോലെ തന്നെ ചില ടോയ്കൾ, നമ്മൾ കളിക്കുന്ന കുട്ടികളുടെ ടോയ്സ് എല്ലാം പി വി സി ആണ്. പി വി സിക്കകത്ത് എഫ്തലേറ്റും ഡയോക്സിനും ഉണ്ട്. ഇത് രണ്ടും നമ്മുടെ തൈറോയ്ഡ് പ്രോബ്ലം, എൻഡോക്രൈൻ പ്രോബ്ലം, അതുപോലെ വന്ധ്യത ഉണ്ടാക്കുന്നതായിട്ട് പല പഠനങ്ങളിലും തെളിയിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഹോർമോണൽ ഇംബാലൻസ് ശരീരത്തിൽ ഉണ്ടാക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാധനമാണ് പി വി സി. ഇപ്പോൾ കുട്ടികൾക്കൊക്കെ കളിക്കുമ്പോൾ കളിക്കാൻ കൊടുക്കുന്നത് കളിപ്പാട്ടങ്ങളെല്ലാം പി വി സി ആണ്. അപ്പോൾ കുട്ടികളത് വായി വെച്ച് കളിക്കാതിരിക്കാൻ നോക്കുക. പിന്നെ അതുപോലെ ഒരു കാരണവശാലും ഇത് കത്തിക്കാനും പാടില്ല. അതിൻ്റെ ഫ്യൂംസ് ആ ശ്വസിച്ചു കഴിഞ്ഞാലും ക്യാൻസർ വരെ ഉണ്ടാക്കാൻ സാധ്യതയുള്ള ഫ്യൂംസ് ആണ്. ഇനി നാല്, L D P, low density polyethylene എന്നാണ് അതിൻ്റെ പേര്. നമ്മൾ ചില പ്ലാസ്റ്റിക് ബാഗുകളും ബ്രെഡിൻ്റെ ബാഗുകൾ, ഇതെല്ലാം ഈ ഒരു എൽ ഡി പി എന്നുള്ള ഒരു മെറ്റീരിയലാണ്. ഇത് കൺസിഡർ സേഫ് ആണ്. പക്ഷേ എന്താ പറയുക, ചൂട് തട്ടാതിരിക്കാൻ വീണ്ടും ശ്രമിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇത് എൻവയോൺമെന്റിൽ നമ്മുടെ മണ്ണിലൊക്കെ ഇട്ടാൽ അത് ഡീഗ്രേഡ് ആവാൻ ഒത്തിരി സമയം എടുക്കുന്ന തരത്തിലുള്ള പ്ലാസ്റ്റിക്കാണ്. ഇനി നമ്പർ ഫൈവ്, പി പി അല്ലെങ്കിൽ പോളി പ്രൊപ്പിലിൻ എന്നാണ് വിളിക്കുന്നത്. ഈ പോളി പ്രൊപ്പിലിൻ കാണുന്ന യോഗട്ടിന്റെ കപ്പ്, നമ്മുടെ തൈര് വരുന്ന കപ്പ്, ചില ബോട്ടിലിന്റെ ക്യാപ്പുകൾ, സ്ട്രോകളൊക്കെ ഇതിൻ്റെ അകത്താണ് വരുന്നത്. ഇതും സേഫ് ആണെന്നാണ് പറയുന്നത്. പക്ഷെ വീണ്ടും ചൂട് തട്ടിക്കഴിഞ്ഞാൽ എക്സ്ട്രീം ടെമ്പറേച്ചറിൽ ഈ ടോക്സിൻസ് നമ്മുടെ ശരീരത്തിലോട്ട്. അപ്പം മൈക്രോവേവ് ഇറക്കുന്ന കണ്ടെയ്നേഴ്സ് എല്ലാം ഈ നമ്പറൊക്കെയാണ്. പക്ഷെ ചൂടാക്കാതിരിക്കുന്നതാണ് നല്ലത്. ആഹാരം പ്ലാസ്റ്റിക്കിലിട്ട് ചൂടാക്കി കഴിഞ്ഞാൽ ആഹാരത്തിലോട്ട് ഈ പ്ലാസ്റ്റിക് ഇറങ്ങാൻ സാധ്യത വളരെ കൂടുതലാണ്. ഇപ്പൊ മൈക്രോവേവ് പ്ലാസ്റ്റിക് എന്ന് പറഞ്ഞ് ഇറക്കുന്ന സാധനങ്ങളും മൈക്രോവേവ് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. ഇനി നമ്പർ സിക്സ്, പോളിസ്റ്റിറിൻ അല്ലെങ്കിൽ പി എസ് എന്നാണ് അതിനെ വിളിക്കുന്നത്. ചില കപ്പുകളിലും അതുപോലെ ഹോട്ടലിൽ നിന്നൊക്കെ കൊണ്ടുവരുന്ന കണ്ടെയ്നറുകൾ, പിന്നെ ഈ പീനട്ട് പോലെ നട്ട്സ് ഒക്കെ വരുന്ന ഈ ബോട്ടിലുകളിലെല്ലാം പോളിസ്റ്റിറിനാണുള്ളത്. ഈ പോളിസ്റ്റിറിൻ ബോട്ടിലുകളുടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ സ്റ്റിറിൻ എന്നുള്ളൊരു കണ്ടന്റ് നമ്മുടെ ആഹാരത്തിലോട്ട് ഇറങ്ങാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതൊരു പോസിബിൾ കാർസിനോജനിക്കാണ്, ക്യാൻസർ ഉണ്ടാക്കാൻ സാധ്യതയുള്ള സാധനമാണ്. അപ്പോൾ അതെന്ത് ചെയ്യും? നമ്മുടെ ഞരമ്പുകളെ ബാധിക്കുകയും ലിവറിനെ വരെ ബാധിക്കാം.
ഒരു കാരണവശാലും ഈ സാധനത്തിൽ ചൂട് തട്ടാതിരിക്കാൻ നോക്കുക. ചൂട് തട്ടിയാൽ ഈ കെമിക്കൽസ് നിങ്ങളുടെ ആഹാരത്തിലോട്ട് ഇറങ്ങാൻ സാധ്യതയുണ്ട്. ഇനി വരുന്നത് നമ്പർ സെവൻ ആണ്. നമ്പർ സെവൻ എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക ക്ലാസിഫിക്കേഷൻ അല്ല, അതർ ക്ലാസിഫിക്കേഷൻ വരുന്നതാണ്. മിക്സഡ് ഓർ സ്പെഷ്യാലിറ്റി പ്ലാസ്റ്റിക് എന്നാണ് വിളിക്കുന്നത്. ശരിക്കും ഇവിടെ ഈ കുട്ടികളുടെ ബോട്ടിലുകൾ ഇതിൻ്റെ അകത്താണ് വരുന്നത്. അതായത് ചിലപ്പോൾ ബി പി എ പ്രൊഡക്ട്സ് വരെയാണ്. ബി പി എ പ്രൊഡക്ട്സ് പറഞ്ഞാൽ വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. അപ്പൊ ഇത് പണ്ടൊക്കെ ബിസ്ഫെനോൾ എ എന്നുള്ള ബി പി എ ഉള്ള സാധനങ്ങളാണ് കുട്ടികൾക്ക് വരെ കൊടുത്തുകൊണ്ടിരുന്നത്. അത് ബ്രസ്റ്റ് ക്യാൻസർ ഉണ്ടാക്കാം, ഹാർട്ട് പ്രോബ്ലം ഉണ്ടാക്കാം, കുട്ടികളിൽ ഉണ്ടാവുന്ന വളർച്ചക്കുറവ് വരെ ഉണ്ടാക്കാം. അത് കണ്ടെത്തിയതുകൊണ്ട് പലതും ഇപ്പൊ ബി പി എ ഫ്രീ ആയിട്ടുള്ള പ്ലാസ്റ്റിക് ബോട്ടിലുകൾ ഇറക്കുന്നുണ്ട്. പക്ഷേ അപ്പോഴും പറയട്ടെ, ചൂട് തട്ടാതിരിക്കാൻ നോക്കുക. ചൂട് തട്ടിയാൽ ഈ പ്ലാസ്റ്റിക് എപ്പോഴും ഡേഞ്ചറസ് ആണ്. അപ്പൊ ഞാൻ ഒന്ന് ഓവറോൾ പറയുവാണെങ്കിൽ നമുക്ക് പല പ്ലാസ്റ്റിക്കുകളും നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പോകുന്ന പ്ലാസ്റ്റിക്കുകളുണ്ട്, അത് ഞാൻ അവസാനം പറഞ്ഞുതരാം. പക്ഷെ ആ പ്ലാസ്റ്റിക് ആണെങ്കിൽ പോലും നിങ്ങൾ ചൂട് തട്ടാതിരിക്കാൻ നോക്കുക, മാക്സിമം ശ്രദ്ധിക്കുക. ഇപ്പൊ ചില സമയത്ത് നമുക്ക് പല അത്യാവശ്യ ഘട്ടങ്ങളിലെല്ലാം കഴിക്കാം, നമ്മുടെ ശരീരത്തിന് ഇതെല്ലാം ടാക്കിൾ ചെയ്യാനുള്ള കഴിവുണ്ട്. പക്ഷെ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ഇത്തരത്തിലുള്ള പ്ലാസ്റ്റിക് നമ്മുടെ ശരീരത്തിലോട്ട് ഇപ്പം സ്റ്റിറിൻ, ഡയോക്സിൻ പോലുള്ള സാധനങ്ങൾ സ്ഥിരമായിട്ട് കഴിച്ചാൽ നമുക്ക് ക്യാൻസർ ഉണ്ടാവാം. അപ്പൊ അതുകൊണ്ട് അത് ഒഴിവാക്കുന്നതല്ലേ നല്ലത്. നമ്മളെപ്പോഴും ഇതിങ്ങനെ കഴിച്ചുകൊണ്ടിരുന്നാൽ നമ്മുടെ ഞരമ്പുകളെ ബാധിക്കാം. കാരണം ചില പ്ലാസ്റ്റിക്കുകൾ, പ്രത്യേകിച്ച് ആറെന്നുള്ള പി എസ് ഒക്കെ സ്ഥിരമായി കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഞരമ്പുകളെ ബാധിക്കും, നെർവസ് സിസ്റ്റത്തിനെ ബാധിക്കുകയും ബാധിക്കുകയും നമുക്ക് പെട്ടെന്ന് ക്ഷീണമുണ്ടാവുക, പ്രത്യേകിച്ച് കാരണമില്ലാതെ ഹെഡേക്കുകൾ, ഓർമ്മക്കുറവുകൾ, ഇതെല്ലാം ഉണ്ടാവും. അപ്പോൾ മൈക്രോവേവ് പ്ലാസ്റ്റിക് ഇറക്കുന്ന പ്ലാസ്റ്റിക്കുകൾ പോലും എൻ്റെ ഒരു അഭിപ്രായത്തിൽ ചൂട് തട്ടാതിരിക്കാൻ നോക്കുക. ചൂടാറിയതിന് ശേഷം നിങ്ങൾക്ക് അത്യാവശ്യമാണെങ്കിൽ അത്തരത്തിലുള്ള പ്ലാസ്റ്റിക് ബാഗുകളിൽ കൊണ്ടുപോകാം ആഹാരം. പക്ഷെ ചൂട് തട്ടിക്കഴിഞ്ഞാൽ ഇത് വളരെ ഡേഞ്ചറസ് ആണ്. ഈ ഒരു പ്ലാസ്റ്റിക് ആ ആഹാരത്തിലോട്ട് ഇറങ്ങാൻ സാധ്യതയുണ്ട്. അപ്പൊ ഏതൊക്കെയാണ് സേഫ് ആയിട്ടുള്ള plastic? Number two H D P E safe ആണ്. Number four L D P E safe ആണ്. Number five P P comparatively safe ആണ്. ത്രീയും സിക്സും സെവനും നിർബന്ധമായിട്ട് ഒഴിവാക്കേണ്ടതാണ്. നമ്പർ വൺ ഒരു പ്രാവശ്യം മാത്രം യൂസ് ചെയ്യുക. നമ്മളെപ്പോഴും സ്റ്റെയിൻലെസ് സ്റ്റീലോ അല്ലെങ്കിൽ ഗ്ലാസ് ബോട്ടിലോ പറ്റുമെങ്കിൽ അത് ഉപയോഗിക്കുന്നതാണ് നല്ലത്. സെറാമിക് ആയിട്ടുള്ള ഡിഷ് ഉപയോഗിക്കാം, സിലിക്കോൺ ഫുഡ് സ്റ്റോറേജ് ബാഗ് ഉപയോഗിക്കാം. ഇങ്ങനെയൊക്കെ പ്ലാസ്റ്റിക്കിന് ഒരു ബദൽ എപ്പോഴും നിങ്ങൾ ഉണ്ടാക്കി വെക്കുക. ഈ ഒരു കാലഘട്ടത്തിൽ പ്ലാസ്റ്റിക് ഇല്ലാതെ ജീവിക്കാൻ വളരെയധികം പ്രയാസമാണ്. ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ വല്ലപ്പോഴും ഉപയോഗിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ മാക്സിമം പറ്റുമെങ്കിൽ ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. കാരണം അത്രമാത്രം ആളുകളിലാണ് ഇത് പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പലരും സേഫാണ്, പ്ലാസ്റ്റിക് ഉപയോഗിച്ച പ്രോബ്ലം ഇല്ല എന്നൊക്കെ പറഞ്ഞ് പരസ്യങ്ങൾ ചെയ്യുന്നുണ്ട്. ബി പി എ ഫ്രീ ആണ്, ഈ പ്ലാസ്റ്റിക് ആഹാരം ചൂടാക്കിയാലും കുഴപ്പമില്ല, ചൂടാഹാരം കൊണ്ടുപോകാന്നൊക്കെ പറഞ്ഞ് പരസ്യങ്ങൾ ചെയ്യുന്നുണ്ട്. നിങ്ങൾ നല്ല ഡീറ്റെയിൽ ആയിട്ട് ഇതിനെക്കുറിച്ച് റിസർച്ച് ചെയ്താൽ, ഇപ്പോൾ ഒന്നും വേണ്ട, നിങ്ങൾ വേണമെങ്കിൽ ചാറ്റ് ജി പി ടി എടുത്ത് ഡീറ്റെയിൽ ആയിട്ടൊന്ന് ചോദിച്ചു നോക്ക് ഈ മൈക്രോ പ്ലാസ്റ്റിക് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ. അപ്പം ധാരാളം പ്രോബ്ലംസ് ആണ് ഈ പ്ലാസ്റ്റിക് കാരണം നമ്മുടെ ശരീരത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇത് ചെറുതായിട്ട് കാണേണ്ട ഒരു കാര്യമല്ല. കാരണം ഈ മൈക്രോ പ്ലാസ്റ്റിക് ഈ ആഹാരത്തിലോട്ട് ഇറങ്ങുകയും നമ്മുടെ കൊച്ചു കുട്ടികൾക്ക് ഒരു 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 കുഴപ്പവും ഇല്ലായിരിക്കുന്ന കുട്ടികൾക്കോടാണ് നമ്മൾ ഈ ആഹാരം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. എല്ലാ ദിവസവും സ്കൂളിൽ കൊടുക്കുന്ന ആഹാരം ചൂട് ഫുഡ് ഈ പ്ലാസ്റ്റിക് ബോട്ടിലിട്ടാണ് കുട്ടിക്ക് കൊടുക്കുന്നത്. സ്ലോ ആയിട്ട് ഈ കുട്ടിക്ക് ഈ പ്ലാസ്റ്റിക് അവൻ്റെ ശരീരത്തിലോട്ട് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. എന്ത് ദ്രോഹമാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഞാനൊക്കെ ഉപയോഗിക്കുന്നത് ഇത്തരത്തിലുള്ള ഗ്ലാസ് ബോട്ടിലുകളാണ് ഉപയോഗിക്കുന്നത്. മിക്കയിടത്തും ഞാൻ പറ്റുമെങ്കിൽ യൂസ് ചെയ്യുന്നത് ഗ്ലാസ് ബോട്ടിലാണ്. ഇപ്പോൾ കടയിൽ പോയി ചായ കുടിക്കാൻ പോയാലും ഗ്ലാസ്സിലാണ് ചായ ചോദിക്കുന്നത്. അപ്പോൾ എപ്പോഴും അത്തരത്തിലുള്ള ചെറിയ ചെറിയ ചേഞ്ചസ് വരുത്താനായിട്ട് നോക്കുക. നമുക്കത് പറ്റും, നമ്മൾ ശ്രമിച്ചു കഴിഞ്ഞാൽ പറ്റും. ഓക്കെ, അപ്പോൾ നിർബന്ധമായിട്ടും ഈ ഒരു കാര്യം ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം നമ്മളെ ഈ ഇൻഫർമേഷൻ അത്രമാത്രം ഇമ്പോർട്ടൻ്റ് ആണ്. എല്ലാ പ്ലാസ്റ്റിക്സും ഒന്നല്ല എന്ന് മനസ്സിലാക്കിയിരിക്കുക. ഏറ്റവും മാക്സിമം കുറയ്ക്കുക പ്ലാസ്റ്റിക് ഉപയോഗം, ഹെൽത്തി ആയിട്ടിരിക്കാനായിട്ട് നോക്കുക. മാക്സിമം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക.